തിരിയുമ്പോഴേ എന്റെ പൊന്നോ എന്റെ നെഞ്ചിലങ്ങ് വെപ്രാളമാ. പോലീസ് വരുമ്പോഴത്തേക്ക് പേടിച്ചിരിക്കുവാണ്. ആവാത്ത കൊച്ചു പെണ്ണിനെ പീഡിപ്പിച്ച് ഇറങ്ങി ഓടി കോടതിന്ന്.
ഇറങ്ങി ഓടി കോടതിയിൽ നിന്ന്.
പെണ്ണിനെ കൊണ്ട് കളഞ്ഞ് ചെലവിനൊന്നും കൊടുക്കുന്നില്ല. എങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ ഭർത്താവിന് അന്നത്തെ ദിവസം കോടതി പോകേണ്ട കാര്യമില്ല. അവിടുന്ന് മാറ്റും, അല്ലെങ്കിൽ അവിടുന്ന് മാറും, ഒളിച്ചോടും.
പിന്നെ ആരെയാ പീഡിപ്പിച്ചേ? പിന്നെ ആരെയാ പീഡിപ്പിച്ചേ?
ഞങ്ങൾക്ക് അവിടെ കൊണ്ട് എന്റെ ഭർത്താവിന് നേരിട്ട് അവിടെ കയറി പോകേണ്ട കാര്യമില്ല.
പിന്നെ ആരെയാ പീഡിപ്പിച്ചെന്ന് പറയുന്നത്?
പീഡിപ്പിച്ചത് എന്റെ ഭർത്താവ് എന്നെ പീഡിപ്പിച്ചെന്നാ പറയുന്നത്. പക്ഷെ പീഡിപ്പിച്ച പെണ്ണ് ഞാനാ. ഞാനാ എന്നെ പീഡിപ്പിച്ചത്. എനിക്കിപ്പോ ഒരു കൊച്ചുണ്ട്.
യജമാനെ, എന്റെ കൊച്ചിനെ വെറുതെ വിടണേ. എന്റെ കൊച്ചൊരു തെറ്റും ചെയ്തതല്ല. എന്റെ കൊച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പാടാ. കോടതി ഇരിക്കുന്ന ജഡ്ജി വരെ അറിയണം ഞാൻ എന്റെ കൊച്ച് തെറ്റ് ചെയ്തതല്ല. എന്റെ കൊച്ച് പേടിച്ചോടിയതാ. എന്റെ കൊച്ച് പേടിച്ചോടിയതാ. പൈസ കൊടുക്കാത്തതിന് ആ വക്കീൽ എന്റെ കൊച്ചിനടുത്ത് പറഞ്ഞത് എനിക്കൊരു പണി തരുമെന്നും പറഞ്ഞു. എന്റെ കൊച്ചത് എന്റെ അടുത്തും പറഞ്ഞ്.
നമസ്കാരമുണ്ട്. നീതി മുന്നെയാണ് തത്സമയം ചേരുന്നത്. ആയൂര് ഇളമാട് പഞ്ചായത്ത് അമ്പലമുക്ക് കുളഞ്ഞിൽ എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വലിയ ചാനലുകളിലെല്ലാം ഒരു വാർത്ത കണ്ടിരുന്നു, കോടതിയിൽ നിന്നും ഒരു പോസ്കോ കേസ് പ്രതി ചാടിപ്പോയി എന്നുള്ള ഒരു വാർത്ത. ആ വാർത്തയെ തുടർന്നുണ്ടായ ഒരു അന്വേഷണമാണ് ഇന്ന് ഞങ്ങളെ ഈ ഒരു വീട്ടുമുറ്റത്തെത്തുമ്പോൾ നമ്മൾ ആ അവരുടെ കാര്യങ്ങൾ കേട്ട് നമ്മുടെ ഹൃദയം നീറിപ്പോവുകയാണ്. ഒരു വക്കീലാൽ ചതിക്കപ്പെടുകയായിരുന്നു. ചതിക്കപ്പെടുക മാത്രമല്ല, ആ പോസ്കോ കേസ് പ്രതി എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിച്ച പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് വിവാഹം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് വയസ്സ് പതിനെട്ട് തികയാൻ ഒരു മാസം കൂടി ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രിക്കാരുടെ രേഖയിൽ തെളിഞ്ഞപ്പോൾ അവർ തൊട്ടടുത്ത അതേപോലെ അവർ നിയമപരമായിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ ആ വിവരം അറിയിപ്പിക്കുകയും കോട കോടതി ആ പ്രതിക്കെതിരെ അതിനെ കേസെടുക്കുകയായിരുന്നു. അബിൻദേവ് പതിനഞ്ച് ദിവസം അകത്ത് കിടന്നതിന് ശേഷം ജാമ്യത്തിലിറങ്ങി ഭാര്യയായി സ്വീകരിച്ചിരുന്ന ആ പെൺകുട്ടിയുമായി സുഖമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അതിനുശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷം കേസ് വാറന്റ് ആവുകയായിരുന്നു. ആ വാറണ്ടായത് ഇവരെ ഏൽപ്പിച്ച വക്കീലിന്റെ അനാസ്ഥതയാണെന്നാണ് അറിയുന്നത്. പക്ഷേ ആ ഒരു കുടുംബത്തിന്റെ നീർ ഒരു വേദന ഇന്ന് കണ്ടപ്പോൾ വളരെ സങ്കടമാണ്. അവർ പറയുന്നത് നമുക്ക് കേൾക്കാം. കാശിനു വേണ്ടി കഴുത്തിറക്കുന്ന വക്കീലന്മാരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമ്മളത് കണ്ട് ഈ പാവത്തങ്ങളോട് വേണ്ടായിരുന്നു എന്നാണ് കറുത്ത കോട്ടിട്ടവരോട് നമുക്ക് പറയാം. ടി വിയിലൊക്കെ ഒരു വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ സത്യാവസ്ഥ? അതായത് കോടതിയിൽ നിന്നും നിങ്ങളുടെ ഹസ്ബൻഡ് ചാടിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്.
എന്റെ പൊന്നു സാറേ, വക്കീല് ഞങ്ങളെ ചതിച്ചതാ.
വക്കീലല്ലേ?
ആ കടക്കലത്തെ അശോകൻ എന്ന വക്കീലിന്റെ പേര്, അശോകൻ സാറ്.
ആ ആ ആ
ആ വക്കീലാ ഞങ്ങളെ ചതിച്ചത്.
എന്തുവായിരുന്നു സംഭവം? യഥാർത്ഥ സംഭവം എന്തുവാണ് ഉണ്ടായത്? എന്തിനാണ് അദ്ദേഹത്തിനെ കോടതി കേസെടുത്തിരിക്കുന്നത്?
ഞങ്ങള് രണ്ടുപേരും വിവാഹം കഴിച്ചതിന്റെ പേരിലാ കേസായത്.
ആ
പതിനെട്ട് വയസ്സ് ഒരു ഒരു മാസമായി ഉള്ളായിരുന്നു പൂർത്തിയാവാൻ.
ഇയാൾക്ക് പതിനെട്ട് വയസ്സ് തികയാൻ ഒരു മാസം ആ രണ്ട് വർഷം ആവാറായി.
ഒരു അത് കഴിഞ്ഞ വർഷത്തെ കേസാ, ഇപ്പൊ രണ്ട് രണ്ട് വർഷം ആവാറായി.
ആ
ആ, ഇതുവരെ ആ കേസ് തീർന്നില്ല.
കേസ് തീർന്നില്ല, നിങ്ങൾ അറിഞ്ഞതുമില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ അറിഞ്ഞില്ല.
ഇപ്പോഴും നിങ്ങളുടെ ഭർത്താവും നിങ്ങളുമായിട്ട് ഒരുമിച്ചാണ് താമസം അല്ലയോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് എന്റെ ഭർത്താവിന്റെ വീട്, എന്റെ എന്റെ അമ്മായിയമ്മ, എനിക്കൊരു കൊച്ചുണ്ട് ഇപ്പൊ.
അമ്മായിയമ്മയാണ്, കൊച്ചുമുണ്ട്.
ആ,
ആ എത്ര ദിവസമായി ഭർത്താവ് കോടതിയിൽ നിന്ന് ഓടിപ്പോയിട്ട്?
ഈ വെള്ളിയാഴ്ച ഈ വെള്ളിയാഴ്ച നടന്ന കോടതിയിൽ നിന്ന് പോയെന്ന് ഞങ്ങൾ അറിയുന്നത്. ഇവിടെ പോലീസുകാർ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
പോലീസുകാർ വന്നപ്പോഴാണോ അറിയുന്നത് ചേട്ടനെ ഇങ്ങനെ ഹസ്ബൻഡിനെ ഇങ്ങനെ?
ആ, ഞാൻ കുഞ്ഞിന് വയ്യാതെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് തിരിച്ചിവിടെ വന്നപ്പോഴാണ് അറിയുന്ന പോലീസ് ഇവിടെ വന്ന്.
ആ
അന്ന് രാവിലെ ഞങ്ങള് ആദ്യമേ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ ഭർത്താവ് കോടതിയിലോട്ട് പോയത്.
ആ
അന്ന് അപ്പോഴും ഞങ്ങൾ പറയുന്നു ഞങ്ങൾ വരാം, വക്കീലിനോടും പറയുന്നു ഞാൻ വരാം, ഞാൻ വന്ന് പറയാം, കുഞ്ഞിനെ കൊണ്ട് പറയാം എന്ന് പറഞ്ഞിട്ടൊന്നും ആ വക്കീല് ഞങ്ങളോട് പറയുന്നത് കണ്ടവളുമാർക്ക് കയറി ഇറങ്ങാനുള്ള ചന്തയല്ലെന്ന്, മീൻ ചന്തയല്ലെന്ന്
ഉം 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 ആ എന്തുവാ ഈ എന്നെ വക്കീൽ ഓഫീസ് കോടതി?
കോടതി.
ആ
കണ്ടവളുമാർക്ക് കയറി ഇറങ്ങാനുള്ള ചന്തയല്ല കോടതി. ഞാൻ പറഞ്ഞതാ, ഞാൻ വന്ന് പറയാം ജഡ്ജി അടുത്ത്, ഞാൻ വന്ന് പറയാം, എന്റെ കുഞ്ഞുണ്ടല്ലേ, നമ്മൾ ഒരുമിച്ച് ജീവിക്കുമല്ലേ, ഞാൻ വന്ന് പറഞ്ഞ ഇത് എന്തെങ്കിലും ശരിയാവൂന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു.
ആ ആ ഈ പറഞ്ഞ യഥാർത്ഥത്തിൽ ഇയാളാണ്. ഹസ്ബൻഡിൻ്റെ പേരെന്തോ?
അബിൻ ദേവ്
അബിൻ ദേവിൻ്റെ ഭാര്യയാണ് നമ്മൾ.
ഉം
നമ്മളെ പീഡിപ്പിച്ചെന്നും പറഞ്ഞാണ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിരിക്കുന്നു
പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ ഇയാൾക്ക് പതിനെട്ട് വയസ്സാവാൻ ഒരു മാസത്തെ വ്യത്യാസം അല്ലേ?
ഒരു മാസം. അപ്പോഴെനിക്ക് വയ്യാതെ എസ് I T, തിരുവനന്തപുരത്ത് എസ് ഐ ടി ഹോസ്പിറ്റലിൽ പോയതാ.
ആ ആ
അവിടെ പോയപ്പോ എനിക്ക് വയ്യാതെ ആശുപത്രി കൊണ്ടുപോയി. അന്ന് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അങ്ങനെ അത് അബോഷനായത്, അബോഷനായി പോയത്.
അബോർഷനായി. ആ
ഹൃദയമിടിപ്പില്ലാത്തോണ്ട് ആശുപത്രി കയറി ഡോക്ടർമാര് പറഞ്ഞ് നമുക്ക് അബോഷൻ ചെയ്ത് കളയുന്ന നല്ലത്, ഹൃദയമിടിപ്പില്ലാത്തോണ്ട്.
ഉം. ആ
അങ്ങനെ പോയപ്പോഴാ ഡോക്ടർ അന്ന് ഈ സ്കാനിന്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കിയപ്പോ ഡോക്ടർമാര് പറഞ്ഞു ഇത് ഒരു മാസം പ്രായപൂർത്തിയായില്ല, ഒരു മാസത്തെ വ്യത്യാസം ഉണ്ടെന്ന് പറയും, ഒരു മാസം.
ഒരു മാസത്തെ വ്യത്യാസം. ഉം.
അപ്പൊ എന്താ അവര് പറഞ്ഞ് ഞങ്ങക്ക് ഇത് കേസെടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് കേസെടുത്തതാ.
ഉം. ആ
അങ്ങനെ ആ കേസെടുത്ത് ഞങ്ങള് പിന്നെ അപ്പൊ തൊട്ടേ ഞങ്ങൾ ഒരുമിച്ചാ. എന്നെ എന്നെ എനിക്ക് അന്വേഷിച്ചിരുന്നത് ഈ കുടുംബം നോക്കുന്ന എന്റെ അമ്മയ്ക്ക് എന്റെ അമ്മായിക്ക് ഭർത്താവ് പോലും ഇല്ല.
ആ ഇല്ല. ആ ആ അന്വേഷിച്ചായിരുന്നേ.
എന്റെ ഭർത്താവ് അന്വേഷിച്ചിരുന്നത് ഞങ്ങൾ.
ആ ഹാ
എന്റെ അമ്മായിയമ്മേനെ കണ്ട് തന്നെ കണ്ടില്ല. ഇനി ഞങ്ങ എന്നെ ഇനി എന്നെ എനിക്കിനി അമ്മയ്ക്കിനി ഒരു അനിയനുണ്ട്, എന്റെ ഭർത്താവിന് ഒരു അനിയനുണ്ട്.
ഉം. ആ ആ
ഇനി അവനെയും എന്നെ എന്റെ കുഞ്ഞിനെയും ഈ ഈ അമ്മയെ കൊണ്ട് നോക്കാൻ പറ്റുമോ?
നോക്കാൻ പറ്റത്തില്ല.
എവിടെങ്കിലും വീട്ടു ജോലിക്ക് പോയി രണ്ട് കലം തേക്കാനെങ്കിലും ഉള്ള ചേച്ചി എന്റെ അമ്മായിയമ്മയ്ക്കുണ്ടോ? ഈ പൊടിക്കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഇനി എവിടെ പോവും?
പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയാണെന്ന് ഇപ്പോഴും നിങ്ങൾ
ഇല്ല സാറേ, അറിയത്തില്ല. പോലീസ് അവർ വന്ന് അവര് അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങളോട് പറയുന്നു.
ആ
ഞങ്ങൾക്ക് എവിടാന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ. മൊബൈലൊക്കെ ഉണ്ടോ കൈ?
മൊബൈല് സ്വിച്ച് ഓഫ് അന്നേരം മുതലേ ഞങ്ങൾ വിളിക്കുന്നു. പോലീസ് വര് വന്ന് ചോദിക്കുമ്പോ ഞങ്ങൾ വിളിച്ച് അവരെ മുമ്പേച്ചും വിളിച്ച് ചോദിക്കുന്നു.
ആ ഉണ്ട്, സ്വിച്ച് ഓഫാ.
അപ്പോഴും ഫോണ് സ്വിച്ച് ഓഫാ. ആ,
യഥാർത്ഥത്തിൽ പോലീസുകാർ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്.
ഞങ്ങൾ അറിയുന്നത്. അന്ന് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുക എന്നുള്ള രേഖ ആധാരം എല്ലാം കൊണ്ട് നമുക്ക് പോയതാ. എന്റെ ഭർത്താവ് അന്ന് പോയതാ
ആ എന്നാണ് ഈ ആദ്യം കേസ് എടുത്തത് എസ് ഐ ടി വെച്ചാണ്.
എസ് ഐ ടി വെച്ച്.
അന്ന് ഹസ്ബൻഡിന് പോലീസ് സ്റ്റേഷൻ ജാമ്യം കിട്ടിയോ കോടതി ജാമ്യം കിട്ടിയോ?
അന്ന് കോടതി കിടന്ന് പതിനഞ്ച് ദിവസത്തെ റിമാൻഡിൽ കോടതി ആ, എന്റെ ഭർത്താവ് നേരിട്ട് പോയതാ.
കോടതി കിടന്നു.
ഇങ്ങനെ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് ഞാൻ പോവാന്നും പറഞ്ഞ് പോയതാ.
ആ കോടതി
ഹോസ്പിറ്റലുകാർ അന്ന് ഞങ്ങൾക്ക് ഒളിച്ചടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
അറിയാം.
ഹസ്ബൻഡ് പറഞ്ഞു നമ്മളെ കയ്യിൽ തെറ്റില്ല, ഞങ്ങൾ ഞാൻ നിനക്ക് ചെലവിന് തരുന്നില്ല. ഞാൻ തന്നെ പറഞ്ഞു നിങ്ങൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത്, നീ എനിക്ക് ചെലവിന്, ഞാൻ നിനക്ക് ചെലവിന് തരുന്നില്ലേ, ഞാൻ പോവാ എന്ന് പോയി അവിടെ പോയി പറഞ്ഞു.
ആ ആ ആ ആ പോവുക പറഞ്ഞ്
അവിടെ പോയി പറഞ്ഞ് അങ്ങനെ കേസ് പോയതാ. അവിടെ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞിട്ട് പിന്നെ കൊട്ടാരക്കരയിലോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ അപ്പം മുതൽ അവിടെ നിൽക്കുക. എന്നിട്ട് ഞങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചതാ ഈ അശോകൻ വക്കീലിന്.
അവിടെ നിൽക്കുക. അശോകൻ ഇപ്പം
അശോകൻ വക്കീല് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതെന്ന് ഇതുവരെ കോടതി പറഞ്ഞിട്ടില്ല.
അതെന്താണ് നിങ്ങളുമായിട്ട് വല്ല വിരോധം വല്ലതും ഉണ്ടോ? അയ്യോ ആ
അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല സാറേ. അത് ഞങ്ങൾക്ക് ഈ അവസാനത്തെ കേസിന്റെ അന്ന്, അത് പോയ വെള്ളിയാഴ്ചയല്ല, അതിനു മുന്നേ അവസാനത്തെ കേസിന്റെ അന്ന് ഇരുപത്തയ്യായിരം രൂപ തരണമെന്ന് പറഞ്ഞു വക്കീല് പറഞ്ഞു.
വക്കീല് ആ
എല്ലാ കേസിനും പോകുമ്പോ അഞ്ച് രൂപ, അയ്യായിരം രൂപ, പതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ വേണം.
ആ
പക്ഷെ അന്ന് കോടതി ചെന്ന് എന്റെ ഭർത്താവ് പോയിട്ട് വരുമ്പോ അന്ന് പറയുന്ന ജഡ്ജി ഇല്ലായിരുന്നു.
ഓ ഓ ഓ ഈ കൊടുത്ത അയ്യായിരം പോയി.
വക്കീല് പറയുന്നത് ജഡ്ജി ഇല്ലായിരുന്നു, കേസ് ഇന്നില്ലായിരുന്നു, മാറ്റി വെച്ച് എന്നൊക്കെയാ വന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഞങ്ങൾ അശോക വക്കീലിനെ വിളിച്ചു ചോദിക്കുമ്പോൾ ഇത് തന്നെ പറയുന്നത്. അങ്ങനെ ആ വക്കീലിന്റെ വിശ്വാസത്തിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തതാ.
ആ
ഇരുപത്തയ്യായിരം രൂപ ചോദിച്ച് എല്ലാ കേസിനും അഞ്ച് പത്ത് പതിനഞ്ചും വെച്ച് കൊടുക്കുന്നു.
ഉം
എന്നിട്ടൊന്നും വക്കീലില്ല, കോടതിയിൽ ജഡ്ജില്ല, കേസ് നീട്ടി വെച്ചേക്കൊന്നും പറഞ്ഞ് അത് മാറ്റി മാറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
ഉം
അപ്പോഴും ഞാൻ പറയുന്നത് എന്റെ പൊന്നു വക്കീലെ ഞാൻ വരാം, ഞങ്ങൾ വന്ന് ഞങ്ങൾ ഞാനും അമ്മയും കുഞ്ഞും ഒക്കെ ആയിട്ട് ഞങ്ങൾ വന്ന് കോടതി ചെന്ന് പറയാം, അവരെല്ലാരും മനുഷ്യരല്ലേ, ഞങ്ങളൊന്ന് വന്ന് സങ്കടം പറയാം, ഞങ്ങൾക്കൊരു സങ്കടമുണ്ട് സാറേന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാതിരിക്കത്തില്ലല്ലേ.
ഉം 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 ഓ
ഞങ്ങൾ വന്ന് പറയാന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ ഞങ്ങൾ ഒരുമിച്ചാന്നുള്ളൊരു രേഖ പോലും ഈ അശോകൻ വക്കീൽ ഇതുവരെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല
ആ ആ ഇതുപോലെ കോടതിയിൽ നിന്ന് ഉള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് കോടതിയിൽ നിന്നാണോ ഹസ്ബൻഡ് ഇറങ്ങി ഓടിപ്പോയത്?
ആണെന്നാ പറയുന്നത് ഇവിടെ പോലീസ് വന്നിട്ട്.
ആ പിന്നെ നിങ്ങൾ ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും? എവിടെയെങ്കിലും പോകാൻ വഴിയുണ്ടോ? നമ്മുടെ ബന്ധുക്കാരോ സുഹൃത്തുക്കളോ?
ഞങ്ങൾ ഇവിടെ പരിസരത്തുള്ള എല്ലാവരും അന്വേഷിക്കുന്നു, ഞങ്ങൾക്കൊന്നും ഒരറിവുമില്ല.
ആ ഈ കോടതിയിലേ ഇങ്ങനെ നേരത്തെ ഈ പോലീസ് കേസോ വല്ലോ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, ഒരു കേസും ഇല്ല സാറേ, ഒരു കേസും ഇല്ല.
ഒരു കേസുമില്ല.
എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അന്നും നേരിട്ട് പോകേണ്ട കാര്യമില്ല, ഈ കോടതിയിലെല്ലാം പോകേണ്ട കാര്യമില്ല, ഇപ്പോഴും പോകേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടോ?
ഉം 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 ആ ഹാ ഹാ അപ്പോൾ എന്തായാലും വളരെ വലിയൊരു
അടുത്ത് പറഞ്ഞ് അന്നേരം ആ ആ ഈ കേസ് വാദിച്ചുകൊണ്ടിരുന്ന പുല്ലൂരാരു വക്കീലായിരുന്നു ജാമ്യത്തിന് ഞങ്ങൾക്ക് ഇറക്കി തന്നത്.
ഉം ഇറങ്ങി തന്നത്. ആ
അന്നേരം ഈ വക്കീല് അവിടെ കോടതി പിന്നെ സബ് ജയിലിൽ ഇട്ടിരുന്നപ്പോൾ ഈ എൻ്റെ അടുത്ത് ഈ അശോകൻ വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പത്ത് രൂപ കൊണ്ട് തന്ന ഇവനെ സബ് ജയിലിൽ അടിക്കാതെ ഞങ്ങൾ നോക്കിക്കോളാന്ന്.
ഓ ആ
ആ പത്ത് രൂപ ഞങ്ങളത് നിലമേല് മുക്കിൽ കൊണ്ടുവച്ച് കൊടുത്തു. ആ
അല്ലെങ്കിൽ സബ് ജയിലിൽ ചെന്നാൽ അടിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ
ആ നമ്മളടുത്ത് പറഞ്ഞു അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുമെന്ന്. എൻ്റെ കൊച്ചിന് അതിന് അടികൊള്ളാനുള്ള കെപ്പൊന്നുമില്ല.
ആ
അതിനുള്ള ആരോഗ്യമുള്ള കൊച്ചല്ല വൈ.
സബ് ജയിലിൽ അടിക്കുമെന്ന് നിങ്ങളുടെ അടുത്ത്
അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ മേടിച്ച് ഞാനാ കൊണ്ട് കൊടുത്തത്.
ശോ
അങ്ങനെ അത് മേടിച്ച് നമുക്കറിയത്തില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ ജയിലിലും പോലീസ് സ്റ്റേഷനിലൊക്കെ കയറുന്നത്.
കയറുന്നത്.
ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ഈ വക്കീൽ ഏതാണ്ട് വലിയ വിരോധം ഉണ്ടോ ഉള്ളോണോന്നല്ല നിങ്ങളടുത്ത് പെരുമാറുന്നത്.
വിരോധമൊന്നുമില്ല സാറേ. ഞങ്ങൾ പിന്നെ ഇങ്ങനെ കേസ് ഇരുപത്തഞ്ചും അമ്പതും ഒക്കെ മേടിച്ച് മേടിച്ച് ഒന്നര ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. ആ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ജാമ്യം എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ തരണു.
ഒന്നര ലക്ഷം.
ഞാൻ അഞ്ച് കോർപ്പറേഷൻ കമ്പനിയിൽ ജോലിക്ക് പോകുന്നതാ. അവിടെ ജോലിയില്ലെങ്കിൽ വീട്ടു പണിക്ക് പോകും. അവിടെ ജോലിക്ക് പോയ സമയത്ത്, ആ ജോലിയുള്ള സമയത്താണ് ഈ വക്കീൽ എൻ്റെ കൂടെ ചോദിക്കുന്നത്, ഇന്ന് കേസുണ്ട്. ഞാൻ പറഞ്ഞു ആ ശരി അവൻ വരും വക്കീലേന്ന് പറഞ്ഞു.
ആ ഇപ്പം എത്രായിരം രൂപ കൊടുത്തിട്ടാണ് കോടതി ചെന്നത്?
എൻ്റെ മോൻ വരുമെന്ന് പറഞ്ഞു. ഇപ്പം ഇപ്പം അവൻ പോയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടുപോയോളൂ.
കൊണ്ടുപോയോളൂ.
ആ ഞാൻ പറഞ്ഞു മോനെ നീ ഇത് കൊടുക്ക്, എൻ്റെ വേറെ ഒരു നിവർത്തിയില്ല.
ആ ആ ആ ആ
അപ്പം അതിന് മുമ്പ് എന്നോട് ചോദിച്ച അടുത്ത ഈ കേസിൻ്റെ മറ്റേ കേസിന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറേ സാറങ്ങ് അത് എനിക്കിപ്പം ഞാൻ ആഫീസിൽ ജോലിക്ക് പോവുക, എനിക്ക് എൻ്റെ ഈ വണ്ടി കൂലിക്കുള്ള പൈസയേ ഉള്ളൂ, എനിക്ക് വേറെ തരാനില്ല, വീട്ടിൽ ചെന്ന് ഒപ്പിച്ച് തരാനൊന്നും പറ്റൂല.
ഉം. ആ
ഞാൻ വന്നിട്ട് ഞാൻ ഈ രണ്ടാഴ്ചത്തേക്ക് അമ്മച്ചി എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരാം ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു എന്നാ സാറ് പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
എന്നിട്ട് ഉച്ചയായപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറേ കേസ് എങ്ങനെയാ ഇനി എന്നത്തേക്കാ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു അത് ജഡ്ജി ഇല്ല, അതുകൊണ്ട് കേസ് മാറ്റി വെച്ചെന്ന് പറഞ്ഞു പറഞ്ഞു.
ആ ആ മാറ്റി വെച്ചെന്ന് പറഞ്ഞു. ആ
അങ്ങനെ ഞാൻ ഇവിടെ വന്ന് വൈകിട്ട് ജോലിയും തീർന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ കൂടെ ഞാൻ പറഞ്ഞു മോനെ ജഡ്ജി ഇല്ലായിരുന്നോടെ ഇന്ന് നീ പോയിട്ട്.
ആ
അന്നേരം എൻ്റെ മോൻ പറഞ്ഞു അമ്മേ ജഡ്ജി ഉണ്ടായിരുന്നു, സാറ് വന്നില്ല, കോടതിയിൽ ഹാജരായിട്ടില്ല ഹാജരായിട്ടില്ല.
ഓ വക്കീല് ഹാജരായില്ല. ആ ആ
അങ്ങനെ ഇവിടെ ഞാൻ വിചാരിച്ചിനി അവൻ പോകാത്തതുകൊണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ അന്ന് ആന്നമ്മേ അവൻ വന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അന്നാ എൻ്റെ കൂടെ ഇരുപത്തയ്യായിരം ലാസ്റ്റായിട്ട് ചോദിക്കുന്നത് ആ വക്കീല്.
ഈ വക്കീല്. ഉം
അപ്പം ഞാൻ പറഞ്ഞു സാറേ എൻ്റെ ഒരു നിവർത്തിയില്ല, ഞാൻ തരാം, എൻ്റെ വസ്തു വിറ്റെങ്കിലും ഞാൻ തരാം, എൻ്റെ കൊച്ചിൻ്റെ ജീവിതത്തിൻ്റെ ഉള്ള മാർഗം ഇതങ്ങ് ഇല്ലാതാക്കാൻ.
ഉം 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 അയ്യോ
എൻ്റെ കൊച്ചു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാ, ഈ കേസ് കിടക്കുന്നതുകൊണ്ട് എങ്ങോട്ടും പോകാനൊരു നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
അതുകൊണ്ട് ഇത്രയും പൈസ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിനെ എങ്ങോട്ടെങ്കിലും കയറ്റി വിട്ട് അവരുടെ ജീവിതമെങ്കിലും നല്ലപോലെ ആക്കാമായിരുന്നു.
അയ്യോ
ഞങ്ങളെ ഞങ്ങൾ അങ്ങനെ പറ്റിച്ചു കഴിഞ്ഞ് ആ വക്കീല് ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാനങ്ങ് കൊടുത്തു പോയി.
ഉണ്ട്.
ഈ ഇപ്പൊ ഇവിടെ പോലീസുകാർ വന്ന് ഞാൻ ചോദിച്ചു എന്തോ അവസ്ഥയിലാണ് എൻ്റെ കൊച്ചു ഓടിയെന്ന് ചോദിച്ചു.
ആ
അവ ഒരു കുറ്റം ചെയ്തെങ്കിൽ അവൻ കോടതിയിലകത്ത് കയറൂല. കുറ്റം ചെയ്യാ ചെയ്തവൻ കയറുവോ ഒരു കോടതിയിലകത്ത്?
ഉം.
ജഡ്ജിയുടെ മുമ്പിൽ നിന്ന് എൻ്റെ കൊച്ചു പേടിച്ചോടിയതാ, അടി പേടിച്ചോടിയതായിരിക്കും. അല്ലെങ്കിൽ അകത്ത് പോയി കഴിഞ്ഞാൽ അവൻ്റെ പെണ്ണിന് ചെലവിന് കൊടുക്കുന്ന എങ്ങനെ എന്തോ എന്ന് എൻ്റെ കൊച്ചു അങ്ങനെ ഓടിയതാ. പൊന്നു മോനെ എവിടെ ഉണ്ടെങ്കിലും കോടതിയിൽ ഹാജരാവണം. അമ്മ എങ്ങനെയെങ്കിലും മോനെ ഇറക്കാം മോനാടിയെന്ന് പറഞ്ഞു.
അടിക്കത്തില്ലമ്മേ, കോടതിയിലങ്ങ് ആരെയും അടിക്കത്തില്ല. കോടതി ഹാജരായാൽ മതി. ഹാജരായ അന്നേരം ജാമ്യം കിട്ടുന്ന കേസേ ഉള്ളൂ. രണ്ട് പറ്റിയിട്ടിയായിട്ട് ചെന്നാൽ മതി, എവിടെങ്കിലും ഉണ്ടെങ്കിൽ.
എനിക്ക് പോലീസുകാരെ കാണുന്ന തന്നെ പേടിയാ. ഞാൻ അതാണ് ഈ ജനങ്ങളെയൊക്കെ വിളിച്ചിരുത്തിയാക്കുന്നത്, എനിക്ക് പേടി.
അവര് അവര് ശല്യപ്പെടുത്തുന്നൊന്നല്ല, എനിക്ക് അവരെ കാണുമ്പോ എന്നെ വിറയ്ക്കും. എനിക്ക് അതിനോട്ട് ഇറങ്ങാത്തത് കൊണ്ടാണ് എനിക്ക് അറിയാൻ വയ്യാത്തത് ഈ കാര്യങ്ങളൊന്നും. ഞാൻ അതിനായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല ഇതുവരെ. എൻ്റെ കൊച്ചുങ്ങൾ കൊച്ചിലേ മരിച്ചതല്ല ഭർത്താവ്. ഞാൻ ഇനി ഈ കൊച്ചിനെ ഈ തള്ളിക്ക് എങ്ങനെ ചെലവിന് കൊടുക്കും അവനെ പിടിച്ചിട്ട് കഴിഞ്ഞാ? എൻ്റെ ഇളയ മോൻ പ്ലസ് ടുവിന് പഠിക്കുവാ. ഈ
അമ്മയുടെ മോൻ എന്തോ ജോലിയായിരുന്നു ചെയ്തോണ്ടിരുന്നേ?
ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു. അത് കഴിഞ്ഞാണ് ഇവൻ ഈ ടെസ്റ്റൊക്കെ എഴുതി കഴിഞ്ഞു.
ഉം.
പിന്നെ അവന് ഈ സ്റ്റിച്ചിന് കയറണമെന്ന് പറഞ്ഞ് മൂന്ന് മാസം പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പൈസ ഒപ്പിച്ച് അത് പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഒളിച്ചോടിയത്.
ആ ആ
ഇവർ രണ്ടും ഒളിച്ചോടി പോയത്.
ആ ആ ഉം.
പിന്നെ അവൻ ആ പിന്നെ ഒളിച്ചോടിയതിനു ശേഷം കേസൊക്കെ ആയതിനു ശേഷം പിന്നെ അവൻ പോ അതിനായിട്ട് പോയില്ല.
ഉം ഉം.
അപ്പോഴ് ഞാനാണെങ്കിൽ അന്നേരം ഇവൻ അവിടുന്ന് പറഞ്ഞ് പെയിന്റിൻ്റെ പണിക്ക് വല്ലതും പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ പെയിന്റിൻ്റെ പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാ.
ഉം.
ആരെങ്കിലും വിളിക്കുമെങ്കിൽ പോകും, അല്ലാതെ അവന് സ്ഥിരമായിട്ട് അങ്ങനെയൊന്നും ഒരു അങ്ങനെ പൊക്കോണ്ട് എൻ്റെ കയ്യിലാണ് എൻ്റെ കൊച്ചു ചെലവിന് പൈസയൊക്കെ കൊണ്ട് തരും.
അങ്ങനൊന്നുമില്ല. ആ ഹാ, ശരി ശരി.
അവൻ ജോലി ചെയ്തു അന്നേരം എൻ്റെ കൈ കൊണ്ട് തരും. വൈകിട്ട് ഞാനാണ് വീട്ടിൽ അവരെ
ആ.
ഈ വക്കാലത്ത് എന്തിനാ തിരിച്ചു ചോദിച്ചേ? വക്കാലത്ത് തിരിച്ചു ചോദിക്കാൻ കാരണം എന്തോ?
ഇത്രയും
ഇത്രയും പൈസ ഇങ്ങനെ പൈസ മാത്രം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾ ഒത്തുതീർപ്പായില്ലേ?
രണ്ട് വർഷമായി, രണ്ട് വർഷം
എല്ലാവരും ഞങ്ങളെ കേസ് അറിയാവുന്ന എല്ലാവരും പറയും ഈ കേസ് ഇതുവരെ ഒത്തുതീർപ്പായില്ലേ, ഒത്തുതീർപ്പായില്ലേ എന്നാ ചോദിക്കുന്നത്. ഞ- ഞാൻ പോയി കിടന്നോളാന്ന് പറഞ്ഞ് ഇനി പൈസ കൊടുക്കാൻ ഇല്ല, ഞാൻ പോയി കിടന്നോളാന്ന് പറഞ്ഞ് സാറേ വക്കാലത്ത് ഇങ്ങിതാ, ഞങ്ങൾ വേറെ ഏതെങ്കിലും വക്കീൽ അല്ലെങ്കിൽ സർക്കാർ വക്കീലിനെ ഞങ്ങൾ ഏൽപ്പിക്കാന്ന് പറഞ്ഞ് ചോദിച്ചതാ. വക്കാലത്ത് തരത്തില്ല, ഒരു ലക്ഷം രൂപ തരണമെന്ന്. അത് ചോദിച്ചേനെ ഒരു പണി ഞാൻ കൊടുക്കൂന്ന് പറഞ്ഞു.
അപ്പൊ അപ്പൊ ആ പണിയായിരിക്കും ഇത് അല്ലേ?
ആ അതായിരിക്കും സാറേ.
അതായിരിക്കും ഏതാന്ന് എനിക്കറിയാം. അത് ആ പണിയാ എൻ്റെ കൊച്ചിനെ അകത്തിട്ട് പൂട്ടാനോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി ആവാനോ
പിന്നെ ഇന്ന് വരെ ആ ആ വക്കീല് ഞങ്ങൾ വിളിച്ചാ ഫോൺ എടുത്തിട്ടില്ല.
ഫോൺ എടുത്തിട്ടില്ല.
പോലീസുകാർക്ക് നമ്പർ കൊടുത്ത് എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ ഇനി എന്തോ ചെയ്യണോന്ന്.
ഇനി ഞങ്ങൾക്ക് വേറൊരു വക്കീലിന്റെ പൈസ കൊടുത്ത്.